ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, ഒന്ന് സാമുവേൽ, രണ്ട് സാമുവേൽ, ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ, ഒന്ന് ദിനവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം, എസ്ര, നെഹെമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, ഒന്ന് മക്കബായർ, രണ്ട് മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം.
ഏശയ്യ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan, അപ്പസ്തോല പ്രവർത്തനങ്ങൾ, റോമ, ഒന്ന് കൊറിന്തോസ്, രണ്ട് കൊറിന്തോസ്.
ഗലാത്യ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, ഒന്ന് തെസ്സലോനിക്യ, രണ്ട് തെസ്സലോനിക്യ, ഒന്ന് തിമോത്തിയോസ്, രണ്ട് തിമോത്തിയോസ്, തീത്തോസ്, ഫിലമോൻ, ഹെബ്രായ, യാക്കോബ്, ഒന്ന് പത്രോസ്, രണ്ട് പത്രോസ്, ഒന്ന് യോഹന്നാൻ, രണ്ട് യോഹന്നാൻ, മൂന്ന് യോഹന്നാൻ, യൂദാസ് വെളിപാട്.
ഞാൻ കുഞ്ഞുങ്ങളെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ ബൈബിൾ കൂടുതലായിട്ട് വായിക്കുകയും അപ്പോൾ എൻ്റെ ഉള്ളിലുള്ള വചനം എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞുങ്ങളിലോട്ടും എത്തുമെന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ടായിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വായിക്കുകയും അതിൻ്റെ പ്രതിഫലനമാണ് എനിക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്.
സ്നാപക യോഹന്നാന്റെ ജനനത്തെക്കുറിച്ച് വിശുദ്ധ ലൂക്കാ സുവിശേഷം ഒന്നാം അധ്യായം പതിനഞ്ചാം വാക്യത്തിൽ പറയുന്നത് ഇങ്ങനെയാണ്: അമ്മയുടെ ഉദരത്തിൽ വെച്ച് അവൻ പരിശുദ്ധാത്മാവിനാൽ നിറയും. ദൈവത്തിൻ്റെ ആത്മാവിൻ്റെ ശക്തി അതിൻ്റെ പൂർണ്ണതയിലുള്ളത് ദൈവവചനത്തിലാണ്. ഇവിടെ ജീന എന്ന വീട്ടമ്മയുടെ ഉദരത്തിൽ കുഞ്ഞുങ്ങൾ ഉരുവായപ്പോൾ മുതൽ കുഞ്ഞുങ്ങളിൽ പരിശുദ്ധാത്മാവ് നിറയാനായി ദൈവവചനം വായിക്കാനും പഠിക്കാനും ഒക്കെ തുടങ്ങി. പിന്നീട് ജീന ജോമി ദമ്പതികൾക്ക് കുഞ്ഞുങ്ങൾ ജനിച്ചപ്പോൾ ആ കുഞ്ഞുങ്ങളിൽ കാണുന്നൊരു ചേഞ്ച് അത്ഭുതാവഹമാണ്.
യേശു പറഞ്ഞു, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും. യോഹന്നാൻ പതിനാറ് ഇരുപത്തഞ്ച്.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി ഒന്നേ ഒന്ന്.
കർത്താവ് നിങ്ങൾക്ക് വേണ്ടി യുദ്ധം ചെയ്തുകൊള്ളും, നിങ്ങൾ ശാന്തരായിരുന്നാൽ മതി. പുറപ്പാട് പതിനാല് പതിനാല്.
അമ്മ മടിയിലിരുത്തി വിരലാൽ കുരിശു വരപ്പിച്ച സൻ.
എൻ്റെ പേര് ഇവാന എലിസബത്ത്. ഇതെൻ്റെ അനിയത്തി എമിൽഡ കാതറിൻ. ഇതെൻ്റെ അനിയൻ എഡ്വിൻ ജോമി. ഞങ്ങൾ കൊളക്കാട് സെന്റ് തോമസ് ഇടവകയാണ്. കൊളക്കാടാണ് ഞങ്ങളുടെ വീട്. ഞങ്ങൾ ഏഴ് പേരാണ് ഈ വീട്ടിലുള്ളത്. പപ്പ ജോമി സെബാസ്റ്റ്യൻ, അമ്മ ജീന ജോമി, അമ്മയുടെ ചാച്ചൻ ജോസഫ്, അമ്മയുടെ അമ്മ ഏലിയമ്മ.
എൻ്റെ പേര് ജീന ജോമി. ഞാൻ ജോലി ചെയ്യുന്നത് ഗവൺമെൻറ് മെഡിക്കൽ കോളേജ് പരിയാരത്താണ്. ചെറുപ്പം മുതലേ ബൈബിൾ വായിക്കുന്നതിൽ ഒരു ഇഷ്ടം തോന്നിയിരുന്നു. പിന്നീട് ഞാൻ നേഴ്സിംഗ് പഠനവുമായി ബന്ധപ്പെട്ട് ആന്ധ്രയിലായിരുന്നു ഉണ്ടായിരുന്നത്. അപ്പോൾ നമ്മുടെ എല്ലാ ബന്ധുക്കളിൽ നിന്നും എല്ലാം അകന്ന് ഒരൊറ്റപ്പെട്ട സ്ഥലത്ത് അന്യദേശവും അന്യഭാഷയുമായി വളരെ വിഷമത്തിൽ കഴിഞ്ഞ സമയത്ത് എനിക്കൊരു ആശ്രയം എന്ന് പറയുന്നത് ഈ ബൈബിൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ബൈബിൾ ആ ഒരു സമയത്ത് എനിക്ക് ഭയങ്കര ഒരു ആശ്വാസമായിരുന്നു ബൈബിൾ എന്നത്. പിന്നീട് ഞാൻ കുഞ്ഞുങ്ങളെ പ്രഗ്നൻ്റ് ആയിരുന്ന സമയത്ത് ഞാൻ ബൈബിൾ കൂടുതലായിട്ട് വായിക്കുകയും അപ്പോൾ എൻ്റെ ഉള്ളിലുള്ള വചനം എൻ്റെ വയറ്റിൽ വളരുന്ന കുഞ്ഞുങ്ങളിലോട്ടും എത്തുമെന്നുള്ള ഒരു ബോധ്യം എനിക്കുണ്ടായിരുന്നതിൻ്റെ അടിസ്ഥാനത്തിൽ ഞാൻ വായിക്കുകയും അതിൻ്റെ പ്രതിഫലനമാണ് എനിക്കിപ്പോൾ കാണാൻ കഴിയുന്നുണ്ട്.
ഞങ്ങളുടെ ജീവിതത്തിൽ ഞങ്ങൾക്ക് പഠിക്കാൻ വേണ്ടിയിട്ടൊരു സൂത്രമുണ്ട്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റി മുപ്പത്. അങ്ങയുടെ വചനത്തിന്റെ ചുരുളഴിയുമ്പോൾ പ്രകാശം പരക്കുന്നു, അത് എളിയവർക്ക് അറിവ് പകരുന്നു. നമ്മൾ വചനം പഠിക്കുമ്പോൾ നമ്മുടെ ബുദ്ധിയിലേക്ക് ദൈവത്തിന്റെ പ്രകാശം നിറയും. അതുവഴി നമുക്ക് പഠനം എളുപ്പമാകും.
പലപ്പോഴും ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വളരെ ക്ഷീണിതയായിട്ടാവും വരിക. അപ്പോൾ ഒരു റിലാക്സേഷൻ എന്ന രീതിയിൽ ഞാൻ നോക്കുമ്പോൾ എൻ്റെ അടി അരികിൽ ചിലപ്പോൾ ബൈബിളും അതുപോലെ മൊബൈൽ ഫോണും ഉണ്ടായിരിക്കാം. പെട്ടെന്ന് എനിക്കൊരു അട്രാക്ഷൻ തോന്നുന്നത് മൊബൈൽ ഫോണിലേക്കാണ്. ഞാനതെടുത്ത് നോക്കി അത് അതിൽ സോഷ്യൽ മീഡിയ ഒക്കെ യൂസ് ചെയ്ത് കഴിയുമ്പോൾ കുറച്ച് കഴിയുമ്പോൾ എനിക്ക് അനുഭവപ്പെടുന്നതെന്ന് വെച്ചാൽ സന്തോഷമല്ല, ഞാനൊരു സന്തോഷത്തിന് വേണ്ടിയിട്ടാണ് അത് ഉപയോഗിക്കുന്നതെങ്കിലും എനിക്ക് ഒരു ഭാരമാണ് എൻ്റെ മനസ്സിന് തോന്നുക. എൻ്റെ അത്രയും ടൈം വേസ്റ്റ് ആയില്ല, പിന്നെ മനസ്സിനൊരു ഭാരം പോലെ തോന്നും. അതേസമയം ബൈബിളിനോട് പെട്ടെന്നൊരു അട്രാക്ഷൻ തോന്നണമെന്നില്ല. പിന്നെ ഞാൻ ആ ബൈബിൾ എടുത്ത് വായിക്കുമ്പോൾ എനിക്ക് കുറച്ചു നേരം വായിച്ചു കഴിയുമ്പോൾ മനസ്സിനൊരു ലാഘവത്വവും ഒരു സന്തോഷവും ഒരു ആനന്ദം കൊണ്ട് നിറയുന്നത് പോലെയുള്ള ഒരു അനുഭവം തോന്നാറുണ്ട്. എൻ്റെ ഈ സന്തോഷം മക്കളിലേക്കും പകർന്നു കിട്ടണമെന്നുള്ള ഒരു ആഗ്രഹം എനിക്കുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഞാൻ ബൈബിൾ വായിക്കുന്നതിനും വചനം പഠിക്കുന്നതിനും മക്കളെ നിരന്തരം പ്രോത്സാഹിപ്പിച്ചുകൊണ്ടിരുന്നു.
ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എന്റെ പിതാവ് കൃഷിക്കാരനുമാണ്. എന്റെ ശാഖകളിൽ ഫലം തരാത്തതിനെ അവിടുന്ന് നീക്കിക്കളയുന്നു.
എൻ്റെ പേര് ജോമി, വീട്ടുപേര് പെരുമ്പള്ളി. ഞാൻ കുളക്കാട് ഷോപ്പ് നടത്തുന്നു.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, ഒന്ന് സാമുവേൽ, രണ്ട് സാമുവേൽ, ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ, ഒന്ന് ദിനവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം, എസ്രാ, നെഹെമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, ഒന്ന് മക്കബായർ, രണ്ട് മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, യോന, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan, അപ്പസ്തോല പ്രവർത്തനങ്ങൾ, റോമ, ഒന്ന് കൊറിന്തോസ്, രണ്ട് കൊറിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസസ്, ഒന്ന് തെസ്സലോനിക്ക, രണ്ട് തെസ്സലോനിക്ക, ഒന്ന് തിമോത്തിയോസ്, രണ്ട് തിമോത്തിയോസ്, തീത്തോസ്, ഫിലെമോൻ, ഹെബ്രായർ, യാക്കോബ്, ഒന്ന് പത്രോസ്, രണ്ട് പത്രോസ്, ഒന്ന് യോഹന്നാൻ, രണ്ട് യോഹന്നാൻ, മൂന്ന് യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഇതെൻ്റെ രണ്ടാമത്തെ മകനാണ്. മൂത്തയാൾ ബൈബിൾ പഠിച്ചു കഴിയുമ്പോൾ ഇവനും ബൈബിൾ കയ്യിലെടുത്ത് പിടിച്ച് ഞാനും പഠിക്കുവാന്ന് പറഞ്ഞിട്ട് എടുത്ത് പിടിച്ച് നോക്കിക്കൊണ്ടിരുന്നു. അപ്പോൾ അക്ഷരങ്ങൾ അറിയാത്തത് കൊണ്ട് ഞാൻ പറഞ്ഞു, ഇത് നിനക്ക് വായിക്കാൻ അറിയില്ലല്ലോ, പിന്നെ നീ എങ്ങനെ വായിക്കും, വെറുതെ ബൈബിൾ നാശമാക്കി കളയാതെ എടുത്തു വെക്കാൻ പറഞ്ഞ് ഞാനിവനെ വഴക്ക് പറഞ്ഞു. ഞാൻ ഡ്യൂട്ടിക്ക് പോകേണ്ട സമയമായിരുന്നു. അപ്പോൾ അതും പറഞ്ഞ് ഞാൻ ഡ്യൂട്ടിക്ക് പോയി. തിരിച്ചു വന്നപ്പോൾ ഇവൻ ബൈബിളിലെ പുസ്തകങ്ങളുടെ പകുതി ഭാഗം എന്നെ പറഞ്ഞു കേൾപ്പിച്ചു. എനിക്ക് വളരെ അതിശയമായി. അപ്പോൾ ഞാൻ ഇവനോട് ചോദിച്ചു, നീ എങ്ങനെയാണ് ഇപ്പോൾ ഇത്രയും പഠിച്ചതെന്ന് ചോദിച്ചു. അപ്പോൾ അവൻ പറഞ്ഞു, കുറച്ചെല്ലാം ഞാൻ നോക്കി വായിച്ചു, അറിയാത്തത് എനിക്ക് ചേച്ചി പറഞ്ഞു തന്നു എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ ചോദിച്ചു, നോക്കി വായിക്കാൻ അക്ഷരം അറിയില്ലല്ലോ, പിന്നെ എങ്ങനെ നോക്കി വായിച്ചത്? എന്താണെന്നറിയില്ല, അത് വചനത്തിൻ്റെ ശക്തി. എൻ്റെ മക്കൾ ബൈബിൾ വായനയിലൂടെയാണ് അക്ഷരങ്ങൾ ഹൃദിസ്ഥമാക്കിയത്. ആ ബൈബിൾ വായിച്ചതിലൂടെ തന്നെ ഇന്ന് പഠനത്തിലും മികച്ച രീതിയിൽ മുന്നേറാൻ അവർക്ക് സാധിക്കുന്നു.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, ഒന്ന് സാമുവേൽ, രണ്ട് സാമുവേൽ, ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ, ഒന്ന് ദിനവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം, എസ്ര, നെഹെമിയ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, ഒന്ന് മക്കബായർ, രണ്ട് മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗകൻ, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകൻ, ഏശയ്യ, ജെറമിയ, വിലാപങ്ങൾ, Baruch, Ezekiel, Daniel, Hosea, Joel, Amos, Obadiah, Jonah, Micah, Nahum, Habakkuk, Zephaniah, Haggai, Zechariah, Malachi, Mathai, Markose, Luka, Yohannan, അപ്പസ്തോല പ്രവർത്തനങ്ങൾ, റോമ, ഒന്ന് കൊറിന്തോസ്, രണ്ട് കൊറിന്തോസ്, ഗലാത്തിയ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, ഒന്ന് തെസ്സലോനിക്ക, രണ്ട് തെസ്സലോനിക്ക, ഒന്ന് തിമോത്തിയോസ്, രണ്ട് തിമോത്തിയോസ്, തീത്തോസ്, ഫിലേമോൻ, ഹെബ്രായർ, യാക്കോബ്, ഒന്ന് പത്രോസ്, രണ്ട് പത്രോസ്, ഒന്ന് യോഹന്നാൻ, രണ്ട് യോഹന്നാൻ, മൂന്ന് യോഹന്നാൻ, യൂദാസ്, വെളിപാട്.
ഇവളെൻ്റെ ഇളയ മോള്. ഇവളെ സ്കൂളിൽ ചേർത്ത സമയത്ത് പഠിക്കാൻ വളരെയേറെ ബുദ്ധിമുട്ടായിരുന്നു. എ ബി സി ഡി വരെ പഠിപ്പിച്ചിരുന്നെങ്കിലും അവൾക്ക് എ എന്നൊരു അക്ഷരം വരെ എഴുതാൻ അറിയുകയില്ലായിരുന്നു. ഏകദേശം ഒരു മാസത്തോളം അവൾക്ക് കാര്യമായി അറിവുണ്ടായിരുന്നില്ല. ആ സമയത്ത് ഞാൻ പഠിപ്പിക്കാൻ കുറേ പരിശ്രമിച്ചു, പക്ഷേ പ്രോഗ്രസ് ഒന്നും ഉണ്ടായിരുന്നില്ല. പിന്നീട് ഞാൻ ബൈബിൾ വായിച്ചു. അവൾ പരി ബൈബിൾ വചനം കൊണ്ട് നിറച്ച് പഠനത്തിൽ മുൻപോട്ട് വരാൻ വേണ്ടിയിട്ട് ഞാൻ പ്രാർത്ഥിച്ചു. അപ്പോൾ തന്നെ വീടിൻ്റെ ഭിത്തിയിൽ എ ബി സി ഡി വരെയാണ് ടീച്ചർ അവൾക്ക് എഴുതി കൊടുത്തിട്ടുണ്ടായിരുന്നത് ബുക്കിൽ. പക്ഷേ അവൾ കെ വരെ എഴുതി എന്നെ കാണിച്ചു. അമ്മ ഇതൊന്ന് നോക്കാൻ പറഞ്ഞു. ഞാൻ ഞാൻ നോക്കുമ്പോൾ എ മുതൽ കെ വരെ ക്യാപിറ്റൽ ലെറ്റർ എഴുതിയിരിക്കുന്നത് കണ്ടു. ഇത് കണ്ടിട്ട് എനിക്ക് വിശ്വസിക്കാൻ കഴിഞ്ഞില്ല. ഞാൻ അവളോട് തന്നെ ചോദിച്ചു, ഇതാരാ എഴുതിയതെന്ന്. ഞാൻ കണ്ടിരുന്നില്ല ഇവൾ എഴുതുന്നത്. അപ്പോൾ അവൾ പറഞ്ഞു, ഇത് ഞാൻ എഴുതിയതെന്ന് ചോദിച്ചു പറഞ്ഞു. അപ്പോൾ മൂത്തവരോട് മൂത്ത രണ്ട് കുട്ടികളുണ്ട്, അവരോട് ചോദിച്ചു, നിങ്ങൾ സഹായിച്ചിരുന്നു എന്ന് ചോദിച്ചു. അപ്പോൾ അവരിൽ സഹായിച്ചിട്ടില്ല എന്ന് പറഞ്ഞു.
ഉൽപ്പത്തി, പുറപ്പാട്, ലേവ്യർ, സംഖ്യ, നിയമാവർത്തനം, ജോഷുവ, ന്യായാധിപന്മാർ, റൂത്ത്, ഒന്ന് സാമുവേൽ, രണ്ട് സാമുവേൽ, ഒന്ന് രാജാക്കന്മാർ, രണ്ട് രാജാക്കന്മാർ, ഒന്ന് ദിനവൃത്താന്തം, രണ്ട് ദിനവൃത്താന്തം, എസ്ര, നെഹെമ്യ, തോബിത്ത്, യൂദിത്ത്, എസ്തേർ, ഒന്ന് മക്കബായർ, രണ്ട് മക്കബായർ, ജോബ്, സങ്കീർത്തനങ്ങൾ, സുഭാഷിതങ്ങൾ, സഭാപ്രസംഗം, ഉത്തമഗീതം, ജ്ഞാനം, പ്രഭാഷകർ, ഏശയ്യ, ജെറമിയ, വിലാപങ്ങൾ, ബാറൂക്ക്, എസെക്കിയേൽ, ദാനിയേൽ, ഹോശേയ, ജോയേൽ, ആമോസ്, ഒബാദ്യ, യോന, മീഖാ, നാഹൂം, ഹബക്കൂക്ക്, സഫാന്യ, ഹഗ്ഗായി, സക്കറിയ, മലാക്കി, മത്തായി, മാർക്കോസ്, ലൂക്കാ, യോഹന്നാൻ, അപ്പസ്തലന്മാരുടെ പ്രവർത്തനങ്ങൾ, റോമ, ഒന്ന് കൊരിന്ത്യർ, രണ്ട് കൊരിന്ത്യർ, ഗലാത്യ, എഫേസോസ്, ഫിലിപ്പി, കൊളോസോസ്, ഒന്ന് തെസ്സലോനിക്ക, രണ്ട് തെസ്സലോനിക്ക, ഒന്ന് തിമോത്തിയോസ്, രണ്ട് തിമോത്തിയോസ്, തീത്തോസ്, ഫിലമോൻ, ഹെബ്രായ, യാക്കോബ്, ഒന്ന് പത്രോസ്, രണ്ട് പത്രോസ്, ഒന്ന് യോഹന്നാൻ, രണ്ട് യോഹന്നാൻ, മൂന്ന് യോഹന്നാൻ, യൂദാസ് വെളിപാട്.
ദൈവമായ കർത്താവ് ഭൂമിയിലെ പൂഴി കൊണ്ട് മനുഷ്യനെ രൂപപ്പെടുത്തുകയും ജീവന്റെ ശ്വാസം അവന്റെ നാസാരന്ധ്രങ്ങളിലേക്ക് നിശ്വസിക്കുകയും ചെയ്തു. അങ്ങനെ മനുഷ്യൻ ജീവനുള്ളവനായി തീർന്നു. ഉൽപ്പത്തി രണ്ട് ഏഴ്.
ഞാൻ സാക്ഷാൽ മുന്തിരിച്ചെടിയും എൻ്റെ പിതാവ് കൃഷിക്കാരനുമാണ്. യോഹന്നാൻ പതിനഞ്ച് ഒന്ന്.
ആദിയിൽ ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഉൽപ്പത്തി ഒന്ന് ഒന്ന്.
ഉചിതമായി പ്രവർത്തിച്ചാൽ നീയും സ്വീകാര്യനാവുകയില്ലേ? നല്ലത് ചെയ്യുന്നില്ലെങ്കിൽ പാപം വാതിൽക്കൽ തന്നെ പതിയിരിപ്പുണ്ടെന്ന് ഓർക്കണം. അത് നിന്നിൽ താല്പര്യം വെച്ചിരിക്കുന്നു, നീ അതിനെ കീഴടക്കണം. ഉൽപ്പത്തി മൂന്ന് ഏഴ്.
ഞാനാണ് ആടുകളുടെ വാതിൽ. യോഹന്നാൻ പത്ത് ഏഴ്.
നീയും സ്ത്രീയും തമ്മിലും നിന്റെ സന്തതിയും അവളുടെ സന്തതിയും തമ്മിലും ഞാൻ ശത്രുത ഉളവാക്കും. അവൻ നിന്റെ തല തകർക്കും, നീ അവന്റെ കുതികാലിൽ പരിക്കേൽപ്പിക്കും. ഉൽപ്പത്തി മൂന്ന് പതിനഞ്ച്.
ഞാൻ നല്ല ഇടയനാണ്. യോഹന്നാൻ പത്ത് പതിനൊന്ന്.
സന്താനപുഷ്ടിയുള്ളവരായി പെരുകി ഭൂമിയിൽ നിറയുവിൻ. ഉൽപ്പത്തി ഒൻപത് ഏഴ്.
ഞാനാണ് പുനരുത്ഥാനവും ജീവനും. യോഹന്നാൻ പതിനൊന്ന് ഇരുപത്തഞ്ച്.
കർത്താവ് വാഗ്ദാനമനുസരിച്ച് സാറായെ അനുഗ്രഹിച്ചു. ഉൽപ്പത്തി ഇരുപത്തിയൊന്ന് ഒന്ന്.
വഴിയും സത്യവും ജീവനും ഞാനാണ്. യോഹന്നാൻ പതിനാല് ആറ്.
യേശു പറഞ്ഞു, നിങ്ങളുടെ ദുഃഖം സന്തോഷമായി മാറും.
അങ്ങയുടെ വചനം എൻ്റെ പാദത്തിന് വിളക്കും പാതയിൽ പ്രകാശവുമാണ്. സങ്കീർത്തനം നൂറ്റി പത്തൊമ്പത് നൂറ്റിയഞ്ച്.
വിശുദ്ധ തോമാസ് ശ്ലീഹായുടെ തിരുശേഷിപ്പ് പ്രതിഷ്ഠിതമായ കുളക്കാട് സെൻറ് തോമസ് തീർത്ഥാടന കേന്ദ്രത്തിൽ ഈ ഇടവകാംഗമായ പെരുമ്പള്ളി ജോമി ജീന ദമ്പതികളുടെ മൂന്ന് മക്കൾ, അവർ എല്ലാ ദിവസവും തന്നെ വിശുദ്ധ കുർബാനയിൽ പങ്കെടുത്ത് വിശ്വാസ പരിശീലന മേഖലകളിൽ മാതൃകാപരമായി പരിശീലനം നടത്തിക്കൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തോട് ആഴമായ അവബോധം സൃഷ്ടിക്കത്തക്ക വിധത്തിൽ മാതാപിതാക്കൾ കുഞ്ഞുങ്ങളെ കൊച്ചുനാൾ മുതൽ പ്രേരിപ്പിച്ച് പരിശീലിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ആ കുടുംബത്തെ വിശുദ്ധ വചനത്തോട് ആഴമായ ബോധ്യം മറ്റുള്ളവർക്കും ലഭിക്കത്തക്ക വിധത്തിൽ മാതൃകാപരമായ വിധത്തിൽ അവർ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുമ്പോൾ വിശുദ്ധ ഗ്രന്ഥത്തോടും വിശുദ്ധ കുർബാനയോടും ഒട്ടിച്ചേർന്ന് മാതൃകാപരമായി ജീവിക്കുന്ന ഇളം തലമുറകൾ നമ്മുടെ സമൂഹത്തിൽ നല്ല കുടുംബങ്ങൾ വർദ്ധിച്ചു വരുന്നതിന് ഇടയാവട്ടെ എന്ന് ആഗ്രഹിക്കുന്നു, പ്രാർത്ഥിക്കുന്നു.
വിശുദ്ധ കുർബാനയുമായി ബന്ധപ്പെട്ട വീഡിയോകൾ നിങ്ങൾക്ക് ലഭിക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.